VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി പൊടിയാട് AMLP school 95-ാമത് വാർഷികാഘോഷം ആരവം 2K25-ഉം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപികയ്ക്കുള്ള യാത്രയയപ്പ് ചടങ്ങും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
പോയി. അത്രയും സുന്ദരിയായ ഒരു ടീച്ചറാണ് ഇന്ന് ഇവിടുന്ന് നിങ്ങളോട് വിട പറഞ്ഞു പോകുന്നത്. അത് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇത്തരം ടീച്ചർമാർക്ക് നേതൃത്വം കൊടുത്ത് മുതിർന്ന ആളുകളിൽ നിന്നും കിട്ടുന്ന ഒരു നേതൃത്വം അല്ലെങ്കിൽ അവരുടെ നിന്ന് കിട്ടുന്ന ഒരറിവ്, നമ്മൾ മറ്റു ടീച്ചർമാരാണെങ്കിലും ഒരുപാട് അഭിപ്രായങ്ങൾ ചോദിക്കുന്ന ടീച്ചറാണ് ലില്ലി ടീച്ചറായിരിക്കും. അപ്പം അതൊക്കെ വലിയൊരു നഷ്ടം തന്നെയായിരിക്കും സ്കൂളിന് എന്നുള്ളതിൽ യാതൊരു സംശയമല്ല. എങ്കിലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഗവൺമെന്റിന്റെ നോംസ് അനുസരിച്ച് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരം പ്രായമാകുമ്പോൾ അവരുടെ നിലവിലുള്ള ജോലിയിൽ നിന്നും വിരമിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ടീച്ചറെ സ്കൂളിന്റെ ഔദ്യോഗിക പദവിയിൽ നിന്നും മാത്രം പോകുന്നു. അല്ലാതെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ടീച്ചർ ഇനിയും ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാ കായിക രംഗത്തും ഒക്കെ ടീച്ചറുടെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്കൂളിന് തുടർന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് അവസരത്തെ സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം ടീച്ചർ പറഞ്ഞ പോലെ അത് പെൻഷനേഴ്സ് ആണെന്ന് ഒരിക്കലും അവരുടെ മുഖത്ത് നോക്കിയാൽ തോന്നുകയില്ല. ഒതുങ്ങിയിരിക്കേണ്ട ഒരു കാലയളവല്ല. ഇനി ഒരുപാട് ആവശ്യമുണ്ട് നിങ്ങളെ. ഒരുപാട് പറയാനുള്ള അവകാശങ്ങളൊക്കെ ഇനിയും ടീച്ചർക്കുണ്ട് എന്ന്.
33 വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ലില്ലി ടീച്ചർക്കാണ് യാത്രയയപ്പ് ചടങ്ങൊരുക്കിയത്. സർവീസിൽ നിന്നും വിരമിച്ച മുൻ അധ്യാപകൻ അബ്ദുൽ ലത്തീഫും ലില്ലി ടീച്ചറും സ്കൂളിനായി നിർമ്മിച്ചു നൽകിയ ഓപ്പൺ സ്റ്റേജിന്റെ ഉദ്ഘാടനവും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. PTA president Jaleel Kurikkal അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ ഉദയകുമാർ, സ്റ്റാഫ് സെക്രട്ടറി മറിയുമ്മ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.